സങ്കീർത്തനം 12 ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഒന്നാമത്തെ ചോദ്യം: യഹോവേ രക്ഷിക്കണമേ, ഭക്തന്മാർ ഇല്ലാതെ പോകുന്നു, വിശ്വസ്തന്മാർ മനുഷ്യപുത്രന്മാരിൽ കുറഞ്ഞിരിക്കുന്നു എന്ന് പ്രാർത്ഥിച്ചത് ആര്? ഉത്തരം ദാവീദ്. രണ്ടാമത്തെ ചോദ്യം: ഓരോരുത്തൻ താൻ താൻ്റെ കൂട്ടുകാരനോട് വ്യാജം സംസാരിക്കുന്നതെങ്ങനെയാണ്? ഉത്തരം കപടമുള്ള അധരത്തോടും ഇരുമനസ്സോടും. മൂന്നാമത്തെ ചോദ്യം: യഹോവ എന്തിനെയൊക്കെയാണ് ഛേദിച്ചു കളയുന്നത്? ഉത്തരം കപടമുള്ള അധരങ്ങളെയൊക്കെയും വമ്പ് പറയുന്ന നാവിനെയും. നാലാമത്തെ ചോദ്യം: എളിയവരുടെ പീഡയും ദരിദ്രന്മാരുടെ ദീർഘശ്വാസവും നിമിത്തം ഇപ്പോൾ ഞാൻ എഴുന്നേൽക്കും, രക്ഷയ്ക്കായി കാംക്ഷിക്കുന്നവനെ ഞാൻ അതിലാക്കും എന്ന് അരുളി ചെയ്യുന്നതാര്? ഉത്തരം യഹോവ. അഞ്ചാമത്തെ ചോദ്യം: നിലത്ത് ഉലയിലുരുക്കി 7 പ്രാവശ്യം ശുദ്ധി ചെയ്ത വെള്ളി പോലെ തന്നെ ഇരിക്കുന്നതെന്ത്? ഉത്തരം യഹോവയുടെ വചനങ്ങൾ. ആറാമത്തെ ചോദ്യം: ഈ തലമുറയിൽ നിന്ന് യഹോവ കാത്തു സൂക്ഷിക്കുന്നതാരെ? ഉത്തരം എളിയവരെയും ദരിദ്രരെയും. ഏഴാമത്തെ ചോദ്യം: മനുഷ്യപുത്രന്മാരുടെ ഇടയിൽ വഷളത്വം പ്രബലപ്പെടുമ്പോൾ എല്ലായിടവും സഞ്ചരിക്കുന്നതാര്? ഉത്തരം ദുഷ്ടന്മാർ. നന്ദി. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.